രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മികച്ച ബാലസാഹിത്യ കൃതിക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഗ്രേസി ടീച്ചറെ പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റ് ആദരിച്ചു. ട്രസ്റ്റിനു വേണ്ടി പി എ ഹംസക്കോയ പൊന്നാട അണിയിച്ചു. പെൺകുട്ടിയും കൂട്ടരും എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപതിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വാഴ്ത്തപ്പെട്ട പൂച്ച എന്ന ബാലസാഹിത്യ കൃതിക്ക് ലഭിച്ചിരുന്നു. ഗ്രേസിയുടെ ഏഴാമത്തെ ബാലസാഹിത്യ കൃതി തേയ് തേയ് മരം കഴിഞ്ഞയാഴ്ച മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ചിരുന്നു. പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.